എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഒരു Koorka mezhukkupuratti ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും ഈ ഒരു Koorka mezhukkupuratti. ടേസ്റ്റ് ആണേൽ അടിപൊളിയുമാണ്. അപ്പം എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് നമ്മളാണെങ്കിൽ ഒരു Koorka mezhukkupuratti വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കൂർക്ക ഇവിടെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ടരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ 2 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതപ്പം നമുക്ക് നന്നായിട്ട് ഉപ്പി പറ്റിച്ചെടുക്കാം. അപ്പോൾ ഒരു ചട്ടിക്കകത്തേക്ക് കൂർക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഇത് ഇത്രയും ചേർത്ത് അടച്ച് വെച്ച് ഉപ്പി പറ്റിച്ചെടുക്കാം.
അപ്പോൾ പാത്രം ഒന്ന് തുറന്ന് കൂർക്ക വെന്തിട്ടുണ്ടോയെന്നൊന്ന് നോക്കാം. അപ്പോൾ കുറച്ചുകൂടെ കൂർക്ക വേകാനുണ്ട്. ഒന്നും കൂടെ നമുക്ക് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം.
ഇപ്പം കൂർക്ക വേകുന്ന സമയത്ത് ഞാനിവിടെ ആണെങ്കിൽ കുറച്ച് കൊച്ചുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ എടുത്ത് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂർക്ക ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് പറ്റി കഴിയുമ്പോൾ നമുക്കിത് മാറ്റി വേറൊരു പാത്രം വെച്ച് എണ്ണയൊഴിച്ച് മെഴുക്കുരട്ടിയാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്തെ വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ഗ്യാസിൽ നിന്ന് മാറ്റി വേറൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന കൊച്ചുള്ളി, വെളുത്തുള്ളി, കറിവേപ്പിലയോടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പം കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് വാടി വരണം.
ആ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ എണ്ണയ്ക്കകത്തിട്ട് ഇങ്ങനെ വഴറ്റുമ്പോഴേ നല്ലൊരു മണമൊക്കെ വരും. ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് ഇവിടെ നമ്മൾ ചേർക്കുന്നത്.
ഇതിൻ്റെ കൂടെ തന്നെ വേവിച്ച് വെച്ചേക്കുന്ന കൂർക്ക ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി മെഴുക്കുരട്ടിയാക്കി എടുക്കാം.
അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള koorka mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം ഇന്നത്തെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറുണ്ട്, koorka mezhukkupuratti, മീൻ പീര. അപ്പം ഇതെല്ലാം കൂടെ കൂട്ടി നമുക്ക് കഴിക്കാം. koorka mezhukkupuratti എടുത്ത് കുറച്ച് മീനും പീര എല്ലാം കൂടെ എടുക്കാം. അയല മീൻ പീരയാണ് ഇത്. ഇത് നമുക്ക് കഴിക്കാം. അടിപൊളി ടേസ്റ്റ് ഉണ്ട്. മെഴുക്കുരട്ടിക്കാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ വെളുത്തുള്ളിയും കൊച്ചുള്ളിയൊക്കെ ചതച്ചിട്ട് എണ്ണയ്ക്കകത്ത് മൂപ്പിച്ചെടുത്തോണ്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ട് ഈ koorka mezhukkupurattiക്ക്. അപ്പം എല്ലാവരും ഇതേപോലെ koorka mezhukkupuratti ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എളുപ്പം വെക്കാൻ പറ്റുന്ന ഒരു മെഴുക്കുരട്ടി ഇത്.
തൊലിയൊക്കെ കളഞ്ഞ് കൂർക്ക എടുക്കാൻ ഇച്ചിരി പാടാണെങ്കിലും എല്ലാം റെഡിയാക്കി ഇങ്ങനെ മെഴുക്കുരട്ടിയായി വരുമ്പം അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു മെഴുക്കുരട്ടിക്ക്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.